Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനല്ല ഇന്ന് കുക്ക് ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് ഹെൽപ്പിംഗ് മാത്രമേ ഉള്ളൂ. അമ്മയാണ് ഇന്ന് മെയിൻലി കുക്ക് ചെയ്യുന്നത്. അമ്മ ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട്, ഷോപ്പിൽ പോയിട്ടില്ല. അപ്പോൾ അമ്മ ആദ്യം പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ ദേ ഈ ഒരു പാത്രം നന്നായിട്ടിങ്ങനെ ഉരച്ച് കഴുകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൽ ഫിഷ് പിക്കിളിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് നാളെ നമ്മൾ എടുത്തിട്ട് ആ പാത്രം, അപ്പോൾ അത് നന്നായിട്ട് കഴുകുകയാണ്. മീനച്ചാറാണ് ഇന്നിടുന്നത്. മീനച്ചാർ എന്ന് പറയുമ്പോൾ ചൂരച്ചാർ. അപ്പോൾ മീനച്ചാർ വെക്കുന്നുണ്ട്, പിന്നെ മീൻകറി വെക്കുന്നുണ്ട്, മരിച്ചീനി വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് മെയിൻലി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മീൻകറിക്ക് വേണ്ടിയിട്ട് അമ്മ ദേ തേങ്ങയും, അപ്പം ആദ്യം മീൻകറിക്ക് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞു. അതിനായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടി ഇത്രയും മിക്സ് ചെയ്തിട്ട് തേങ്ങയും ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ച് മാറ്റി വെച്ചു. ഇതിൽ നമ്മുടെ ഫിഷ് പിക്കിൾ, നമ്മുടെ മീൻ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉലുവാപ്പൊടി ഇത്രയും മിക്സ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊരു മണിക്കൂറത്തോളം മാരിനേറ്റ് ചെയ്ത് വയ്ക്കും. അതിനുശേഷം ദേ നല്ല എണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല എണ്ണയിൽ കുറച്ച് കുറച്ച് പോർഷനായിട്ട് നമ്മൾ ഇട്ടിട്ടിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാതെ, പക്ഷെ നല്ല മൂക്കണം. എത്രത്തോളം മൂത്തതിരിക്കുമോ അത്രത്തോളം നല്ലതാണ്. കാര്യം അങ്ങനെ ആകുമ്പോൾ ഒരുപാട് നാളതിരിക്കും. അപ്പോൾ നന്നായിട്ട് ഡീപ്പായിട്ട് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കും. അതെ, മീൻകറിയുടെ അരപ്പ് റെഡിയായത് നമ്മളതേ മീൻകറി ചട്ടിയിലോട്ടിട്ടു. പുതിയ ചട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചട്ടി മേടിച്ചു എന്ന്, ആ ചട്ടി തന്നെയാണ് അമ്മ മീൻകറി വെക്കുന്നത്. അപ്പോൾ അരപ്പ് അതിലേക്കിട്ടു. എന്നിട്ടത് ഓരോ ബാച്ചായിട്ട് അമ്മ ഇങ്ങനെ കോരി മാറ്റാണ്. ഇത് കുറച്ച് സമയമെടുക്കും, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അപ്പോൾ സമയമെടുക്കും. അപ്പോൾ ആ നേരം കൊണ്ട് മീൻകറി ഒന്ന് ചൂടായപ്പോഴത്തേക്കും, അല്ല നമ്മുടെ അരപ്പ് ചൂടായപ്പോഴത്തേക്കും അതിൽ മീൻ ഇട്ട് കൊടുത്തു. വലിയ ചൂരയായിരുന്നു, അപ്പോൾ അത് തലയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോർഷൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയമായപ്പോഴത്തേക്കും മാങ്ങയും കൂടി ഇട്ട് കൊടുത്തു. തക്കാളി നമ്മൾ ഇടുന്നില്ല, പുളിവെള്ളവും മാങ്ങ ഇടാമെന്ന് വിചാരിച്ചു. ദേ നമ്മളിതേ ബാച്ച് ബാച്ചായിട്ട് കോരി വെക്കുന്നത് നമ്മുടെ മീൻ ഫിഷ് ഫ്രൈ ചെയ്ത് വെക്കുന്നത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെയല്ല, നമ്മൾ അച്ചാറിനി ഒരു പ്രോസസ്സും കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഉണ്ടമുളക്, ഞാൻ ഇവിടെ ഉണ്ടമുളക് എന്നാ പറയുക, നിങ്ങളവിടെ എന്താ പറയുകയെന്നറിയില്ല. ആ മുളക് ഇട്ടു. ആ മുളക് ഇവിടെ മീൻകറി അടിപൊളിയാണല്ലേ. പിന്നെ ദേ ഈ മരിച്ചിനി ഇങ്ങനെ വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മളവിടെയൊക്കെ മരിച്ചിനി എപ്പോൾ വയ്ക്കുകയാണെങ്കിലും കൂട്ടിടുന്നതിന് മുന്നേ ഇതുപോലെ കുറച്ചെടുത്ത് കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ. അപ്പം ദേ നമ്മുടെ മീൻകറി വെട്ടി വെട്ടി തിളയ്ക്കുകയാണ്. എനിക്ക് ആ മീ ആ മുളകിട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അടിപൊളി ഫ്ലേവറാണ് അത്, അതിൻ്റെ ടേസ്റ്റ് സൂപ്പറാണ്. അപ്പം അതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, ആ മുളക് ഇടുന്നത് മീൻകറിയിൽ. പിന്നെ കുറച്ച് മുരിങ്ങ മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ മീൻകറി അവിടെ ആവുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫിഷ് ഫ്രൈയും നമ്മളിതുപോലെ ഇങ്ങനെ കോരിയെടുത്ത് ഫിഷ് ഫ്രൈ ആക്കി വെച്ചത് മാറ്റി വെച്ചിട്ട് അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ മണമൊക്കെ ഫ്ലേവറൊക്കെ മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ടിട്ട് മൂപ്പിക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുക, ഒരാൾ അവിടുന്ന് മാറാതിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടി പിടിക്കും. എന്നിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അമ്മ ഒരു നാല് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയോളം ഇതിൽ ആഡ് ചെയ്തു. ഞാൻ വിചാരിച്ചത് കൂടിപ്പോയിട്ടുണ്ടാവുമെന്ന്, കാര്യം കുറേ കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര കളറേ ഫീൽ ചെയ്തു. കാശ്മീരി ആയതുകൊണ്ടുള്ളൊരു കളറാണ്, എരിയൊക്കെ കറക്റ്റായിരിക്കും. നാല് സ്പൂൺ നമ്മൾ മുളക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് അമ്മ കായപ്പൊടി ആഡ് ചെയ്തു. കായവും അത്യാവശ്യം നന്നായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. എനിക്ക് ഇതിൻ്റെ ഒന്നും അളവറിയില്ല, അമ്മ ദേ ഇങ്ങനെ അങ്ങ് തട്ടുന്നതുകൊണ്ട് നിങ്ങൾ അതിൻ്റേതായ ഒരു ഇതിലങ്ങ് അളവിലങ്ങ് ഇടാം. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി, വളരെ ലേശം ഉലുവാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് നമ്മൾ ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് വിനാഗിരിയും. വിനീഗർ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ യൂസ് ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഒഴിക്കണ്ട. അപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ എനിക്കിത് ബാംഗ്ലൂർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ വിനാഗിരി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫിഷ് ഫ്രൈ ഒരു ഇടയ്ക്ക് നോക്കിയാൽ ഫിഷ് ഫ്രൈ ആണ്, കുഞ്ഞു കുഞ്ഞു പീസാക്കി ഫിഷ് ഫ്രൈ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ അതിൽ നിന്ന് ഫ്ലേവറായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. നല്ല രസമാണത് കാണാനും, നല്ല മണമാണ്. ഞാനിത് കണ്ട് കണ്ടിങ്ങനെ കൊതിച്ചിരിക്കുകയാണ്, ഇതിന് കൊണ്ടുപോകാമല്ലോ, ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അങ്ങനെ നമ്മുടെ ദേ ഫിഷ് പിക്കിൾ അല്ലെങ്കിൽ നമ്മൾ മീനച്ചാർ, ചൂര മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസപ്പ് വീഡിയോ കൂടെ എടുക്കാം കേട്ടോ, അടിപൊളിയല്ലേ കാണാൻ. അങ്ങനെ നമ്മൾ ചോറുണ്ണാനിരുന്നു. അപ്പോൾ ആദ്യം അമ്മയാണ് കഴിക്കുന്നത്. ഞാൻ അടുത്ത് അമ്മയുടെ വീഡിയോ ആദ്യം എടുക്കാമെന്ന്. അമ്മ ചോറും പുളിശ്ശേരി മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ അതേ അച്ചാറെടുക്കുകയാണ്. അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അമ്മ തന്നെ ഉണ്ടാക്കിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അമ്മ തന്നെ പറയുകയും ചെയ്യും. പക്ഷെ അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഞാനും ഇത് ട്രൈ ചെയ്യണം. ചോറും പുളിശ്ശേരിയും കപ്പയും മീൻകറിയും നമ്മുടെ മീനച്ചാറും പിന്നെ മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു. അമ്മ രണ്ട് ദിവസം മുന്നേ മാങ്ങാച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു. മാങ്ങാച്ചാറും ഇനി ഇടുന്നുണ്ട്, അതും കൊണ്ടുപോകും. പറ്റുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം. എല്ലാവരും ഇടുന്ന പോലെ തന്നെ. പിന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങൾ കാണുമല്ലോ ഓരോ വീട്ടിലിടുമ്പോഴും. അങ്ങനെ ഞാൻ ദേ ചോറൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ബാംഗ്ലൂർ ചെന്നാലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.